അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ, അതിലെ രണ്ട് രാത്രി നമ്മോട് വിട പറഞ്ഞു. ഇനി ബാക്കിയുള്ള ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒൻപതാം രാവ്, ഈ രാവുകളെ നാം പ്രത്യേകമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി, ഇന്നത്തെ രാവെന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം രാവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. രണ്ട് രാത്രികൾ സമ്മേളിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇന്നത്തെ രാത്രി. ഈ രാത്രിയിൽ നാം അള്ളാഹുവിനോട് നമ്മുടെ ദോഷങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നൂറ് ആളെ കൊന്ന വ്യക്തിക്ക് വരെ അള്ളാഹു തആല തൗബ കൊടുത്തിട്ടുണ്ട്. അവന്റെ പക്ഷാതാപം അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിലും നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരാതിരിക്കില്ല. മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ലൈലത്തുൽ ഖദ്ർ ആണ് എന്ന് അറിയിക്കപ്പെട്ടാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ആ രാത്രിയിൽ ചൊല്ലേണ്ടത്, എന്താണ് ഞാൻ ആ രാത്രിയിൽ അധികരിപ്പിക്കേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ അവിടുന്ന് മുത്തുനബി പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്റിനെ ധാരാളമായി അധികരിപ്പിക്കാനാണ് മഹദിയായിരിക്കുന്ന ആയിഷ റളിയല്ലാഹു അൻഹക്ക് മുത്തുനബി പഠിപ്പിച്ചു കൊടുത്തത്. ഇവിടെ ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകളൊക്കെ അശ്രദ്ധയിൽ അല്ലാഹുമ്മ ഇന്നക അഫുവൻ അഫുവൻ തുഹിബ്ബുൽ എന്ന് പറഞ്ഞു പോകും. അഫുവൻ എന്നല്ല, അഫുവൻ വാവിനെ ലമ്മായിക്കൊണ്ട് തന്നെ പറയണം. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദിക്റിനെ നാം കൃത്യമായി പറഞ്ഞുകൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, പടച്ചവനെ, ഞാൻ ഹറാമുകൾ ചെയ്തിട്ടുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് ഒരുപാട് കണ്ടിട്ടുണ്ട്, ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്തത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തത് ചിന്തിച്ചിട്ടുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ ദോഷങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട രാവുകളാണ് ഇനി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന രാവുകൾ. ആ രാത്രിയിൽ നാം നമ്മുടെ ദോഷങ്ങളൊക്കെ എണ്ണി എണ്ണി അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ നരക മോചനം നാം ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഈ ദിക്ർ ചൊല്ലുമ്പോഴും നാം ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ അഅ്തിഖ്നി, അല്ലാഹുമ്മ അഅ്തിഖ്നി എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ എന്ന് പ്രത്യേകം പറയാൻ വേണ്ടി ശ്രമിക്കണം. ഇങ്ങനെ ഈ ദിക്റും ചൊല്ലി നാം അല്ലാഹുവിനോട് ഈ രാവുകളിൽ ധാരാളമായി ഇസ്തിഗ്ഫാർ അടങ്ങുന്ന, അതായത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വരുന്ന ദിക്റുകൾ ധാരാളം നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ദിക്റുകളൊക്കെ നാം ധാരാളമായി ഈ രാവുകളിൽ ചൊല്ലി അള്ളാഹുവിനോട് നമ്മുടെ ദോഷങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാനിലെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ചവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.